ചേട്ടാ, ഇന്നലെ പാൻ ഇന്ത്യൻ സ്റ്റോറി ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് തിയേറ്ററുടെ റെസ്പോൺസും കാര്യങ്ങളും പിന്നെ പ്രേക്ഷകരുടെ അഭിപ്രായമൊക്കെ എങ്ങനെയാണെന്ന് പറയാം.
നമ്മളവിടെ ഭയങ്കര എന്താ പറയുക, കയ്യടിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാനിവിടെ ടാഗോറിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഇവിടെ എല്ലാവരും ഓൾറെഡി അതിനെക്കുറിച്ച് ഇങ്ങോട്ട് നമ്മളോട് ചോദിക്കുകയാണ്. അത് വേറൊരു വൈബാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനെ.
ഡയറക്ടറായ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം ഈ പടം ഈ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നു. ഈ IFFKയിലെ ഏറ്റവും നല്ല സിനിമയെന്ന് ആളുകൾ കണ്ടവരിങ്ങനെ നമ്മുടെ ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു സിനിമ എടുക്കാൻ ശ്രമിച്ചു. ചില നല്ല ആളുകളുടെ നല്ല മനസ്സുകൊണ്ട് ഈ പടത്തിനകത്ത് സഹകരിച്ചു, വിഷ്ണുവിനെ പോലുള്ളവർ. അങ്ങനെ വന്ന് സംഭവിച്ച സിനിമയാണ്. ഞാൻ ഇന്നലെ അവിടെ പറഞ്ഞതാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് ഈ തരത്തിലൊരു അംഗീകാരം കിട്ടുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. വിഷ്ണുവൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു, അപ്പോൾ പ്രതിഫലം നോക്കാതെ സിനിമയിൽ അഭിനയിക്കുന്ന ഇതുപോലുള്ള നടന്മാരാണ് മലയാള സിനിമയ്ക്ക്. ഞാൻ അവനെ നിർത്തിക്കൊണ്ട് പറയുന്നതല്ല, അങ്ങനെയുള്ളൊരു ആക്ടറാണ്. അപ്പോൾ അതിനൊരു റിസൾട്ട് ഇപ്പോൾ ഈ പടത്തിലൂടെ ഉണ്ടാക്കാൻ പറ്റിയെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം.
ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. എന്താ പറയുക,
ഇനി അടുത്ത ഷോ കാണുമോ? അടുത്ത
അതാണ് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. നീ കണ്ടില്ല?
ഞാൻ കാണും. ഞാൻ കണ്ട്, ഇന്നലെ കണ്ട്, ഇന്നലെ കണ്ട്.
കണ്ടാ?
പുള്ളി ഇന്നലെ ഉണ്ടായിരുന്നു.
ഓ ചേട്ടൻ
ആ,
നിനക്ക് എന്താ തോന്നി പടം കണ്ടിട്ട്? അത് പറ.
എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, നല്ലോണം ഇഷ്ടപ്പെട്ടു.
അത് ഭയങ്കരമായിട്ട് അഭിപ്രായം പറഞ്ഞല്ലേ.
ഇത് നോർമൽ തിയേറ്റർ റിലീസ് ചെയ്യാൻ പ്ലാനുണ്ടോ?
അത് തീർച്ചയായും എന്ന് പറയണമെന്നുണ്ട്.
ഇന്നലെ അതല്ല, പ്രൊഡ്യൂസർക്ക് ഇന്നലെ വരെ പ്ലാൻ ഉണ്ടായില്ല എന്ന് പറഞ്ഞ് ഫഹദ് എന്നോട് ഇന്നലെ പറഞ്ഞു.
പക്ഷെ അത് ആ
ഞാൻ സത്യം പറഞ്ഞാൽ അത് തിയേറ്റർ റിലീസിനൊന്നും എൻ്റെ മനസ്സിലുണ്ടായില്ല. പക്ഷെ ഇന്നലെ ഇത്രയും ആൾക്കാർ തിയേറ്റർ
തിയേറ്റർ റിലീസ് ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണ്ട, എന്താ പറയുക, തിയേറ്റർ റിലീസിന് കാണാനും പറഞ്ഞ് ചിലപ്പോൾ കയറാതിരുന്നാലോ.
അല്ല, അതെന്തായാലും കണ്ടോളൂ. ഇവിടെ വന്നേക്കണവര് അതൊന്നും നോക്കാണ്ട് എല്ലാവരും പടം കാണാൻ വന്നേക്കണ. അപ്പോൾ ഇന്നലെ നമ്മളെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞത് ഇത് നമുക്ക് എന്തായാലും തിയേറ്ററിൽ ഇറക്കണം. കാരണം ഇത്രയും തിയേറ്ററിൻ്റെ അകത്ത് ആൾക്കാരുടെ ഇത്രയും പ്രതികരണം കണ്ടു കഴിഞ്ഞപ്പോൾ ഫഹദ്ക്കാക്കും ഭയങ്കര സന്തോഷമായി.
പ്രൊഡ്യൂസർ അതോടുകൂടി തിയേറ്റർ റിലീസ് ചെയ്യണം.
അപ്പോഴാണ് പുള്ളി തീരുമാനിച്ചത്.
ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത് നമ്മളെല്ലാവരും.
Thank you, സന്തോഷം.
ചേട്ടാ, കഴിഞ്ഞ പടം സബാഷ് ചന്ദ്രബോസ് ആയിരുന്നു. അത് നല്ല തിയേറ്ററിൽ ഇല്ല പടത്തിന്റെ പേര് അത് തന്നെ, അത് തന്നെ.
ഏ അത് തന്നെ, അത് തന്നെ. ആ ആ പറഞ്ഞു തെറ്റുന്നു.
അതൊരു കോമഡി ടൈപ്പ് പടമായിരുന്നു. അപ്പൊ അതിനുശേഷം ഈ ഒരു ടൈപ്പ് പടം. അപ്പൊ ഇനി അടുത്ത പടം എന്താണ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വിഷുവിന് കൃഷ്ണനാണോ നടൻ?
പ്ലാനിങ് ഉണ്ട്.
ആ
അത് വിഷ്ണു ആണോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുള്ള ചിന്തകളിലേക്കൊന്നും പോയിട്ടില്ല.
ആ ആ
ഇപ്പൊ വിഷ്ണുവിൻ്റെ കാലത്തെ ഫേവറേറ്റ് ആക്കി നമ്മളിനി എത്ര കാലം എൻ്റെ ആദ്യത്തെ സിനിമയിലെ നായകൻ ആരാന്നറിയോ?
ആ
ആരാ?
ഒരു അവാർഡ് ഇന്ദ്രൻസ് ചേട്ടൻ.
ഇന്ദ്രൻ. ആ, ഇന്ദ്രൻസ് ചേട്ടനായിരുന്നു.
ആ
എൻ്റെ സിനിമയിലൂടെയാണ് ഇന്ദ്രൻസ് ചേട്ടൻ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. ഈ കരിയർ ചേഞ്ച് സംഭവിക്കുന്നത്.
ആ
അപ്പം എനിക്ക് വിഷ്ണു, ഞാൻ പറയാം, ഇന്ദ്രൻസ് ചേട്ടനെ ഇനി എൻ്റെ ചിലപ്പോൾ എൻ്റെ സിനിമയിൽ അഭിനയിക്കും. പക്ഷേ വിഷ്ണു, ഞാൻ ആദ്യത്തെ സിനിമ സബാഷ് ചന്ദ്രബോസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വിഷ്ണു മലയാളത്തിന് എന്താണ് ഏറ്റവും നല്ല വേഷങ്ങൾ തിരഞ്ഞെടുക്കാമെങ്കിൽ, അങ്ങനത്തെ സിനിമകൾ തിരഞ്ഞെടുക്കാമെങ്കിൽ വിഷ്ണു മലയാളത്തിന് കിട്ടാവുന്ന ഒരു നവാസുദ്ദീൻ സിദ്ദിഖിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. അപ്പോൾ അതേപോലെ അത്രയും കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അത് നമ്മുടേതായിട്ടുള്ള ഈ ചെറിയ പ്രദേശത്ത് നിന്ന് വന്ന് അവൻ്റേതായിട്ടുള്ള രീതിയിൽ വന്ന് ഇപ്പം തന്നെ ഈ IFFK തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോളൂ, ഒരു കൊമേഴ്ഷ്യലായിട്ടുള്ള ഒരുപാട് സിനിമകൾ നിരന്തരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആക്ടറാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ. പക്ഷേ പുള്ളി 7 ദിവസം, ഞാൻ പുള്ളിയോട് ഗസ്റ്റായിട്ട് മാത്രം വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. നമ്മുടെ സിനിമയുടെ ഷോയുടെ ഫസ്റ്റ് പ്രീമിയറിൻ്റെ അന്ന് 7 ദിവസം നിൽക്കുന്നു എന്ന് പറയുന്നൊരു വലിയ മഹത്തായ കാര്യം. ഇവിടെ നമ്മുടെ ഒരുപാട് താരങ്ങളുള്ളപ്പോഴും അവരാരും വന്നിട്ടില്ലെങ്കിലും വിഷ്ണു ഫുൾ ഡേ നമ്മളെ കൂടെ നമ്മളെ പോലെ തന്നെ ഉണ്ട് അല്ലേ. നമുക്കിത് എന്താണ്, നമ്മൾ സ്ഥിരം ഇവിടെ വരുന്നതുകൊണ്ട് IFFK നമ്മുടെ ഒരു സ്ഥിരം തട്ടകമായതുകൊണ്ട് നമുക്ക് പ്രശ്നം. വിഷ്ണുവിൻ്റെ ആദ്യത്തെ ഫെസ്റ്റിവൽ ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അതും ഫുൾ ടൈം അവനൊരു താരമാണെന്നുള്ള രീതിയിൽ മാറി നിൽക്കുകയോ ഒന്നുമില്ലാതെ എല്ലാവർക്കും സെൽഫിയും കൊടുത്ത് അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അത് ഈ പാൻ ഇന്ത്യൻ സ്റ്റോറി എന്ന് പറയുന്ന സിനിമ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഊർജ്ജത്തിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല ഉള്ളിൽ വിഷ്ണുവിനെ പോലൊരു, വിഷ്ണു നല്ല മനുഷ്യനാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാനിത് പറയുന്നത്. ഒരു ഡയറക്ടർ ഒരു സിനിമ കഴിഞ്ഞിട്ട് ഒരു ആക്ടറെ എന്താണ് അനാവശ്യമായിട്ട് പുകഴ്ത്തുന്നതായിട്ട് കാണണ്ട, പറയാനുള്ളത് പറഞ്ഞു തന്നെ പോകണമല്ലോ എന്ന് കരുതി പറയുന്നത്.
ഇപ്പോൾ ചേട്ടൻ്റെ ക്യാരക്ടർ വന്നിട്ടൊരു
ജോളി ചേച്ചി അല്ലേ?
ചേട്ടൻ്റെ ക്യാരക്ടർ വന്നിട്ടൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ക്യാരക്ടറാണ്. അപ്പോൾ അത് ചെയ്യാൻ ഇപ്പോൾ പുള്ളിക്കാരൻ ഡയറക്ടർ പറഞ്ഞപ്പോൾ അത് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായിരുന്നു.
അതെ, എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ഡയറക്ടേഴ്സിൽ ഒരാളാണ് അഭിലാഷ് ചേട്ടൻ. അപ്പോൾ ഇതിൻ്റെ ഒരു ലൈൻ പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പുള്ളി എന്നോട് ആ ക്യാരക്ടർ ഇങ്ങനെ ഒരു പ്രത്യേകതയുള്ള ക്യാരക്ടറാണ്, അത് വിഷ്ണു ചെയ്യുമോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഞാൻ ഉറപ്പായിട്ടും ചെയ്യാം ചേട്ടാ എന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ കാണുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ഒബ്സർവ് ചെയ്യുന്നത് ആ ക്യാരക്ടറിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫീഡിങ് നമ്മൾ പോലും അറിയാതെ എൻ്റെ മനസ്സിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്യാമെന്ന് പറഞ്ഞിടത്താണ് എനിക്ക് തോന്നുന്നു അഭിലാഷ് ചേട്ടനും സ്ക്രിപ്റ്റിൽ അല്ലേ അത് പിന്നീട് ഡെവലപ്പ് ചെയ്തത്. ആദ്യം അത്ര ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നീടാണ് ആ ക്യാരക്ടറിനും കുറച്ചും കൂടി സ്പേസ് ആ സിനിമയിൽ വന്നത്. അപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷവും ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമയായിരുന്നു. പക്ഷേ ഇപ്പോൾ
പിന്നെന്താണെന്നറിയോ, പാൻ ഇന്ത്യൻ സ്റ്റോറി ഷൂട്ടിന് മുമ്പ് നമുക്ക് പറയത്തക്ക സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നില്ല. അതിന് ഇന്നലെ അവിടെ പറഞ്ഞതാണ്, കുറച്ച് ഒരു ഐഡിയ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വിഷ്ണുവൊക്കെ നമ്മളെ വിശ്വസിച്ച് സ്ക്രിപ്റ്റ് വായിക്കാതെ വരികയാണ്. അപ്പോൾ സ്ക്രിപ്റ്റ് വായിക്കാതെ വരുന്നത് ഒരു വലിയ നല്ല കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്. ആർട്ടിസ്റ്റുകൾക്ക് സ്ക്രിപ്റ്റ് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു മനസ്സിലൊരു ചിത്രം വെച്ചിട്ട് ചെയ്യണം എന്നുള്ള ഈ പടം അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ ആർട്ടിസ്റ്റ് പരാജയപ്പെട്ടിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് എനിക്ക് അതങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ പ്രയാസമായിരിക്കും. പ്രധാന വേഷം ചെയ്ത ആൾ ആ തരത്തിൽ നമ്മളോട് ആ രീതിയിൽ സഹകരിച്ചതുകൊണ്ട് കൂടിയാണ് അത്തരത്തിലൊരു മുന്നോട്ട് പോക്ക് സുഗമമായത്. വിഷ്ണു മാത്രമല്ല, എല്ലാവരും അതിൽ പിന്നെ ലാൽജി ആവട്ടെ, രമ്യയും ശൈലജയും ആവട്ടെ, വിസ്മയാവട്ടെ, എല്ലാവരും, എല്ലാ ആർട്ടിസ്റ്റുകളും, ഫഹദ് ആവട്ടെ, എല്ലാവരും അങ്ങനെ ധർമ്മജൻ ചേട്ടൻ, അവരെല്ലാവരും ആ രീതിയിൽ കഥാപാത്രത്തെ മനസ്സിലാക്കി. അവർക്കൊരു കഥ മനസ്സിലായിട്ടില്ല, എന്നിട്ടും അവർ ആ രീതിയിൽ നമ്മളോട് സഹകരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പടം ഇങ്ങനെ ഈ രീതിയിലേക്ക് അല്ല, ഈ രീതി എന്ന് പറയുമ്പോൾ ഈ അഭിപ്രായം ഉണ്ടാക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ധർമ്മൻ ചേട്ടനും ജോണി ചേട്ടനൊക്കെ പടം കണ്ടേ?
ആ, ഇല്ലില്ല, കണ്ടിട്ടില്ല. ധർമ്മചേട്ടൻ നാളെ കാണുള്ളൂ. അതിൽ ഈ ജോണി ആന്റണി ചേട്ടനെ കുറിച്ച് കൂടി പറഞ്ഞു. ജോണി ചേട്ടൻ ഈ പടത്തിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് 3 ദിവസം വന്ന് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ പടത്തിൽ ഞാനും അദ്ദേഹവും വിഷ്ണുവോടുണ്ടായിരുന്ന ഒരു കോമ്പിനേഷൻ, അദ്ദേഹം അതിൻ്റെ ആ ഒരു ഇഷ്ടത്തിൽ അദ്ദേഹം ഇങ്ങോട്ട് വേഷം ചോദിച്ച് വന്ന് ഈ ഒരു പൈസ പോലും വാങ്ങിക്കാതെ, അതിവിടെ എടുത്ത് ഞാൻ പറയുന്നത് അങ്ങനെ ഉള്ള ആ കലാകാരന്മാർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ വന്ന് അഭിനയിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആ കഥാപാത്രം ആണ് ഈ ഇവരോട് വീണ്ടും വർക്ക് ചെയ്യാൻ നമുക്ക് തോന്നും. ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാനായിട്ട് നമുക്ക് തോന്നും. അതാണ് അതിൻ്റെ ഒരു വാസ്തവം.
ഓക്കെ, അപ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റോറിക്ക് എൻ്റെ എല്ലാവിധ ആശംസ.
Thank you, thank you, thank you.